നമസ്കാരം. ഇന്ത്യയുമായി നേരിട്ട് ഏറ്റുമുട്ടിയപ്പോഴൊക്കെ പരാജയം രുചിക്കുകയായിരുന്നു പാകിസ്ഥാൻ. ഇന്ത്യയെ പോലെ സുസജ്ജമായ കാലാൾപ്പടയുണ്ടെങ്കിലും വ്യോമസേനയും നാവികസേനയും എല്ലാം ഉണ്ടെങ്കിലും ഇവയൊന്നും ആധുനികവൽക്കരിച്ചിട്ടില്ലെന്നതാണ് പാകിസ്ഥാനെ പിന്നോട്ടടിക്കുന്നത്. പുൽവാമ ആക്രമണത്തിന് ഇന്ത്യ കനത്ത തിരിച്ചടി നൽകിയപ്പോൾ തങ്ങളുടെ ന്യൂനത ആഭ്യന്തര പ്രശ്നമായി മാറിയിരിക്കുകയാണ് പാകിസ്ഥാന്. ഇക്കാര്യം പാക് മാധ്യമം ഡോൺ അടക്കം കഴിഞ്ഞ ദിവസം റിപ്പോർട്ടും ചെയ്തിരുന്നു. സിയാ ഉൾഹക്കിനു ശേഷം പാക് സേനയെ പുതിയ ആയുധങ്ങളും സാങ്കേതിക വിദ്യയും നൽകി വാർത്തെടുക്കാൻ ആരും ശ്രമിച്ചില്ലെന്നാണ് ഡോണിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ന്യൂയോർക്ക് ടൈംസിന്റെ മുൻ പാകിസ്ഥാൻ ലേഖകൻ ഡിക്ലാൻ വാൾഷിന്റെ അഭിപ്രായത്തിൽ ഭീകരതയെ കയറ്റുമതി ചെയ്യുന്നതിനിടെ പാകിസ്ഥാൻ സ്വന്തം സൈന്യത്തെ മറന്നുവെന്നായിരുന്നു വിമർശനം. സൈന്യത്തിന്റെ ആഭ്യന്തര ശക്തി വർദ്ധിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ പാക് ഭരണകൂടം എന്നും ശ്രദ്ധിച്ചിരുന്നത് തങ്ങളുടെ ചാരസംഘടനയായ ISI വഴി ഭീകരരെ പരിശീലിപ്പിക്കാനായിരുന്നു. ഭീകരരെ വിട്ടുള്ള പരോക്ഷ യുദ്ധത്തിൽ ജയിക്കും, നേരിട്ടുള്ള യുദ്ധത്തിൽ തോൽക്കുമെന്നതാണ് ഇതുകൊണ്ട് പറ്റിയ സ്ഥിതിയെന്ന് വാൾഷ് വിശദീകരിക്കുന്നുമുണ്ട്. അടുത്ത കാലത്തായി പാകിസ്ഥാന് എല്ലാ സഹായവും നൽകുന്നത് ചൈനയാണെന്നത് പരസ്യമായ രഹസ്യമാണ്. അണക്കെട്ടുകളും റോഡുകളും അടക്കമുള്ള കോടികളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇന്ത്യ അതിർത്തി മേഖലയിൽ ചൈന പാകിസ്ഥാന് ചെയ്തു കൊടുക്കുന്നത്. ഇനിയൊരു യുദ്ധം വന്നാൽ നമ്മുടെ അയൽക്കാർക്ക് ഏറ്റവും വലിയ പിന്തുണ കിട്ടുകയും ചൈനയിൽ നിന്ന് മാത്രമായിരിക്കുമെന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ചൈനയുടെ പിന്തുണയും ഇന്ത്യക്കാണ്. വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന് ശേഷം അമേരിക്ക ഭീകരതയ്ക്കെതിരെ ശക്തമായ നിലപാടെടുത്തതും പാകിസ്ഥാന് തിരിച്ചടിയായിരുന്നു. ഈ സമയത്ത് ഇന്ത്യ ഫ്രാൻസിന്റെയും ഇസ്രായേലിന്റെയും ടെക്നോളജിയാണ് ഉപയോഗിച്ചിരുന്നത്. ഫ്രാൻസിന്റെ മിറാഷ് വിമാനങ്ങളുടെയും ഇസ്രായേലിൽ നിർമ്മിത സ്പൈസ് ബോംബുകളും ഉപയോഗിച്ച് ഇന്ത്യ വൻ മുന്നേറ്റം നടത്തുമ്പോൾ ചൈനീസ് സാങ്കേതിക വിദ്യയിൽപ്പെട്ട് ഉഴറി നിൽക്കാനാണ് പാകിസ്ഥാന്റെ യോഗം. ഇക്കാര്യവും പാക് മാധ്യമങ്ങൾ തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 1947-ലും 65-ലും 71-ലും 99-ലെ കാർഗിൽ യുദ്ധത്തിലുമെല്ലാം പാക് സൈന്യം ദയനീയമായി തോൽവി ഏറ്റുവാങ്ങി. ഇന്നും പാകിസ്ഥാൻ അവിടെ നിന്ന് ഉയർന്നിട്ടില്ലെന്നതാണ് പരിഹാസം ജനിപ്പിക്കുന്നത്. പഴഞ്ചനായ ചെങ്ഡു J-7 പോലുള്ള വിമാനങ്ങൾ ഇന്നും ഉപയോഗിക്കുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. 2013-ൽ ഉൽപാദനം അവസാനിപ്പിച്ച ഈ വിമാനം നിലവിൽ ചൈനയ്ക്കും പാകിസ്ഥാനും പുറമെ ഏതാനും രാജ്യങ്ങൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇടയ്ക്കിടെ തകർന്നു വീഴുന്ന യുദ്ധവിമാനമായ JF-17 പാകിസ്ഥാന്റെ പ്രധാന യുദ്ധവിമാനം എന്നതാണ് ഏറെ രസകരമായത്. 2007-ലാണ് തണ്ടർ എന്ന് വിളിപ്പേരുള്ള ഈ വിമാനം പാക് എയർഫോഴ്സിന്റെ ഭാഗമാകുന്നത്. ഒരേ സമയം 2 ലക്ഷ്യങ്ങളിലേക്ക് മാത്രം ചുരുങ്ങുന്ന സംഹാരശേഷിയും ആധുനികമല്ലാത്ത റഡാറും ഉൾപ്പെടെ ഈ വിമാനത്തിന് പോരായ്മകളേറെയാണ്. ഒരുമിച്ചുണ്ടാക്കിയ ഈ വിമാനം പാക് പട്ടാളം വാങ്ങിയിട്ടും ചൈനീസ് സൈന്യം ഇവ വാങ്ങാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. mirash 5 പോലുള്ള വിദേശ രാജ്യങ്ങൾ കൈയൊഴിഞ്ഞ വിമാനം മാറ്റണമെന്ന സൈന്യത്തിന്റെ മുറവിളിയും എങ്ങും എത്തിയിട്ടില്ല.
3 പതിറ്റാണ്ടിൽ അധികമായി പാകിസ്ഥാൻ സേനയുടെ ഭാഗമാണ് അമേരിക്കൻ വിമാനമായ F-16 falcon. ഈ വിമാനത്തിന് ഏറ്റവും പുതിയ അപ്ഡേഷനുകളൊന്നും വരുത്തിയിട്ടില്ലെന്നതാണ് റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ മിന്നലാക്രമണങ്ങൾക്ക് ഇവ മതിയാകുമോ എന്ന കാര്യം സംശയമാണ്. ഏതാണ്ട് സമാനമായ അവസ്ഥയാണ് പാക് നേവിയും നേരിടുന്നത്. അപ്ഡേഷൻ ഇല്ലാത്ത ടോർപിഡോകളും മറ്റുമാണ് ഇവിടെ കൂടുതൽ. ഒരു യുദ്ധമുണ്ടായാൽ പാകിസ്ഥാനെ കടന്നാക്രമിക്കുന്നതിൽ 50% പങ്ക് വഹിക്കുന്ന ഇന്ത്യയുടെ കരസേനയാണ്. ഈ രണ്ട് സൈനിക ഗ്രൂപ്പുകളും വ്യോമസേനയുമായി സഹകരിച്ചായിരിക്കും യുദ്ധമുന്നണിയിൽ പ്രവർത്തിക്കുക. കവചിത വാഹനങ്ങളും പീരങ്കികളും വ്യോമാക്രമണത്തിനനുസൃതമായി മുന്നേറും. ഇവിടെയാണ് പാകിസ്ഥാന് പിഴയ്ക്കുന്നത്. പക്ഷേ തങ്ങൾ ഇന്ത്യയെ പോലെ തന്നെ ഒരു ആണവ ശക്തിയാണെന്നതാണ് പാകിസ്ഥാനും പ്രതീക്ഷ നൽകുന്നത്. അതുപോലെ തന്നെ മിസൈൽ, പീരങ്കി, ടാങ്ക്, കവചിത വാഹനങ്ങൾ എന്നിവയടങ്ങുന്ന പാക് കാലാൾപ്പടയും ആരോടും കിടപിടിക്കുന്നതാണ്.